ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിക്കാൻ യോഗ്യത നേടാനായി പുതിയ മാനദണ്ഡമായി ബ്രോങ്കോ ഫിറ്റ്നസ് ടെസ്റ്റ് കൊണ്ടുവന്നിരുന്നു. കളിക്കാരുടെ കായികക്ഷമത അളക്കാനായി ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് ശേഷമാണ് ബി സി സി ഐ ഇത് നിലവിൽ കൊണ്ടുവന്നത്. സാധാരണയായി റഗ്ബിയിലാണ് ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തുന്നത്. ബി സി സി ഐ ഇത് കൊണ്ടുവന്നത് രോഹിത് ശർമ്മയെ പോലുള്ള സീനിയർ താരങ്ങളെ ഒഴിവാക്കി വിടാനാണെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. ബ്രോങ്കോ ടെസ്റ്റ് രോഹിത് ശർമ്മക്ക് പറ്റില്ലെന്നും അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് കളിക്കുക എന്ന സ്വപ്നം ഇല്ലാതാക്കാനാണ് ബി സി സി ഐ ഇത് ചെയ്യുന്നതെന്നും തിവാരി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തേഴ് ഏകദിന ലോകകപ്പിൽ വിരാട് കോഹ്ലിയെ കളിപ്പിക്കാതെ മാറ്റി നിർത്തുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ രോഹിത് ശർമ്മയെ പരിഗണിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ബ്രോങ്കോ ടെസ്റ്റ് രോഹിത് ശർമ്മയെ പുറത്താക്കാൻ വേണ്ടിയുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടിയാണ് അതിപ്പോൾ കൊണ്ടുവന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കണ്ട ഏറ്റവും കഠിനമായ ഫിറ്റ്നസ് തെളിയിക്കാനുള്ള കഠിനമായ ഒരു മാനദണ്ഡമാണ് ബ്രോങ്കോ ടെസ്റ്റ്. എന്നാൽ ഇത് ആരാണ് ഉൾപ്പെടുത്തിയത്, എന്തിനാണ് ഇപ്പോൾ കൊണ്ടുവന്നതെന്നാണ് മനസ്സിലാകാത്തതെന്നും തിവാരി പറയുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ഫിറ്റ്നസ് ആൻഡ് കണ്ടീഷനിംഗ് പരിശീലകനായ അഡ്രിയാൻ ലേറൂക്സിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഫിറ്റ്നസ് ചട്ടത്തിൻ്റെ ഭാഗമായി ഭാവിയിൽ ബ്രോങ്കോ ടെസ്റ്റിന് താരങ്ങൾ വിധേയമാകേണ്ടത്. എന്താണ് ബ്രോങ്കോ ടെസ്റ്റ്? ബ്രോങ്കോ ടെസ്റ്റ് എന്നത് ഓടിക്കൊണ്ടുള്ള വ്യായാമങ്ങളുടെ ഒരു സീരീസാണ്. അതിലൊരു കളിക്കാരൻ യഥാക്രമം ഇരുപത് മീറ്റർ, നാൽപ്പത് മീറ്റർ, അറുപത് മീറ്റർ ദൂരം ഓടണം. ഇതൊരു സെറ്റാണ്. കളിക്കാർ അഞ്ച് സെറ്റുകളാണ് പൂർത്തിയാക്കേണ്ടത്. അതായത് ആറ് മിനിറ്റിനുള്ളിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഇടവേള എടുക്കാതെ ചെയ്തിരിക്കണം.